നമ്മുടെ Y W I ഡബ്ല്യുവിന്റെ നമുക്ക് റീറ്റെയിൽ ഷോപ്പ് ഔട്ട്ലെറ്റ് നമുക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അത് വരുന്നത് മലപ്പുറം ജില്ലയില് Edakkara മുസ്ലിയാരങ്ങാടിയാണ്. മുസ്ലിയാരങ്ങാടി എവിടെയാന്നുള്ള ലൊക്കേഷൻ പറയാം. കാരണം നമുക്ക് കുറെ ആളുകൾ നേരിട്ട് വന്ന് പ്രോഡക്റ്റ് വാങ്ങാൻ വേണ്ടി എവിടെയാണ് ലൊക്കേഷൻ, എവിടെയാണ് നമ്മുടെ ഷോപ്പ് വരുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് വീഡിയോ. അപ്പൊ ഒന്ന് ആ, Edakkara യാണ്. Edakkara മുസ്ലിയാരങ്ങാടി ഇവിടെ താഴെയാണ് കേട്ടോ. താഴെ ഇപ്പൊ നിങ്ങൾക്ക് കാണാം, അവിടെ ഇസാഫിന്റെ ബാങ്ക് ഉണ്ട്, മൈജി ഉണ്ട്. ദേ അത് ESAF Bank. ഇനി എന്റെ പുറകിൽ കാണുന്നത് ഇവിടെ ആ, മൈജി ഉണ്ട്. അപ്പൊ ഇതിന്റെ ഓപ്പോസിറ്റ് ഉള്ള ഒരു ബിൽഡിങ്ങിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് നോക്കാം, ദേ ഈ ബിൽഡിങ്, ഈ ബിൽഡിങ്ങിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് ഇവിടെ നമ്മുടെ ഷോപ്പും അതുപോലെ തന്നെ നമ്മുടെ ഓഫീസും വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് അപ്പൊ നിങ്ങൾക്ക് ഇവിടെ നേരിട്ട് വന്നിട്ട് വാങ്ങാവുന്നതാണ്. അപ്പോൾ Edakkara അടുത്തുള്ള ആളുകളൊക്കെ നേരിട്ട് വരിക, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പ്രോഡക്റ്റുകൾ വാങ്ങാവുന്നതാണ്. നമ്മുടെ സ്ത്രീകൾ പാക്ക് ചെയ്ത് തരുന്ന പ്രോഡക്റ്റുകളാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം വിലക്കുറവിൽ തന്നെയായിരിക്കും നിങ്ങൾക്ക് ഇവിടുന്ന് പ്രോഡക്റ്റുകൾ കിട്ടുക. പിന്നെ ദൂരെയുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് വരേണ്ടതില്ല, അടുത്തുള്ള ആളുകൾ മാത്രം വന്ന് വാങ്ങിയാൽ മതി. അല്ലാത്ത ആളുകൾക്ക് പ്രോഡക്റ്റുകൾ നിങ്ങളുടെ വീട്ടിലേക്ക് ഹോം ഡെലിവറി ആയിട്ട് അയച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ള പ്രോഡക്റ്റുകൾ ഏതാണ് എന്നുള്ളത് സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റ് ആണ് വേണ്ടത് എന്നുള്ള ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാട്സപ്പ് വഴി ലഭിക്കുന്നതാണ്. പ്രോഡക്റ്റുകൾ ഹോം മെയ്ഡ് പ്രോഡക്റ്റുകളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് തരുന്ന നൈറ്റി, ചവിട്ടി, അത്തരം പ്രോഡക്റ്റുകളൊക്കെയാണ് നിലവിലുള്ളത്. പിന്നെ അതുപോലെ തന്നെ പലതരം സ്നാക്സുകളൊക്കെ ഉണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഈ ഒരു നമ്മുടെ Y W I ഗ്രൂപ്പിന്റെ ഈ ഒരു ചാനലിൽ തന്നെ പല വീഡിയോസ് ആയിട്ട് നമ്മൾ സ്ത്രീകൾ തരുന്ന പ്രോഡക്റ്റുകൾ ഇടുന്നുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റാണ് താല്പര്യം എന്നുള്ളത് അറിയിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രോഡക്റ്റ് നിങ്ങൾക്ക് വീട്ടിലോട്ട് അയച്ചു തരും. അത് അതുകൊണ്ട് തന്നെ എല്ലാവരും അടുത്തുള്ള ആളുകളൊക്കെ ഇവിടെ വന്നും ദൂരെയുള്ള ആളുകൾ ഓൺലൈനായിട്ടാണെങ്കിലും വാങ്ങി നമ്മുടെ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പ്രോഡക്റ്റുകൾ പാക്ക് ചെയ്ത് തരാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ സ്ക്രീനിൽ തന്നിട്ടുള്ള മൂന്ന് നമ്പർ ഉണ്ട്. അതിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഓട്ടോ റിപ്ലൈ ആയിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ലഭിക്കും. അതിനുശേഷം നിങ്ങൾ സൂം മീറ്റിംഗിൽ പങ്കെടുക്കണം. അപ്പൊ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ അവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കമ്പനിയുടെ ആളുകൾ വന്നെടുക്കുന്ന ഫെസിലിറ്റിയും ഉണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് സൂം മീറ്റിംഗിൽ പങ്കെടുക്കുകയാണ് വേണ്ടത് കേട്ടോ.